റിലേറ്റീവ്സ് ഒന്നും ഒന്നും ചോദിക്കാറില്ല. എന്ത് ചോദിക്കാനാ, അവരവരുടെ ഇഷ്ടമല്ലേ. റിലേറ്റീവ്സ് ഒന്നും ചോദിക്കാറില്ല. ലെസൺസ് അത് മാത്രമേ ധാരാളമായിട്ട് ഫ്രീ ആയിട്ട് ധാരാളം ലെസൺസ് നമ്മൾ ജീവിതത്തിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. നമ്മുടെ മാത്രം ലൈഫിൽ നിന്നല്ല, നമ്മുടെ ചുറ്റുമുള്ളവരുടെ ലൈഫിൽ നിന്ന് വരെ നമ്മൾ ജീവിതത്തിൻ്റെ ലെസൺസ് പഠിച്ചെടുക്കണം. അതിൽ പ്ലസ് എല്ലാം നമ്മൾ എടുക്കണം, മൈനസ് നമ്മളതിനെ കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലത്തെ സിറ്റുവേഷൻസിൽ നമുക്ക് എങ്ങനെ ഒരു ബെറ്റർ ഹ്യൂമൻ ബീയിങ് ആകാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ അനലൈസ് ചെയ്യണം. Always life lessons have been a real good blessing you know ഒരു യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കുന്നത് പോലെയാണ് നമുക്ക് ഓരോ അനുഭവങ്ങളുണ്ടാവുന്നത്. സോ ഒത്തിരി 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 lessons I learned in this life. Christmas പ്ലാനോ? ഈ വർഷം എനിക്ക് ഒരു ക്രിസ്മസ് പ്ലാനും ഇല്ല. നമ്മുടെ ഈ ക്രിസ്മസ് ട്രീയുടെയൊക്കെ കൂടെ മിക്കവാറും നമ്മുടെ വീട്ടിൽ തന്നെ കാണും, പുറത്തെങ്ങനെ പോകുന്ന അറിയത്തില്ല. ഒരു ക്രിസ്മസ് പ്ലാനും ഇല്ല, വെക്കേഷൻ ഒന്നുമില്ല ഇത്തവണ എനിക്ക്. ബാക്കിയുള്ളവരുടെ എനിക്കറിയത്തില്ല, എനിക്ക് നോ വെക്കേഷൻ, ഇവിടെ തന്നെ. ഇഷാനി എന്തോ ഇരിക്കുന്നു കണ്ടോ. ഞാനും ചോദിക്കും എന്താ വ്ളോഗ്സ് ഒന്നും ഇടാത്തേന്ന്. അപ്പൊ ഇടും. നാളെ ഒന്ന് ട്രാവൽ ചെയ്യുന്നുണ്ട്. ഇഷാനി പറയും, ഇഷാനിക്ക് എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് ട്രാവൽ ചെയ്താൽ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടൊക്കെ ലൈഫിൽ സംഭവിക്കുമ്പോഴേ എന്തെങ്കിലും ഇടാൻ ഇഷ്ടമുള്ളൂ, അല്ലാതെ ഇങ്ങനെ വെറുതെ അങ്ങനെ ഒന്നും എടുത്തിടാൻ ഇഷ്ടമല്ലാത്ത ഒരാളാണ് ഇഷാനി. So hopefully you can expect Ishani's vlog maybe in a week's time. ഞാനും വെയിറ്റ് ചെയ്യണം. I love her vlogs. Oh, that's very sweet. Trivandrum is a very nice place. <laughs> Thank you so much. Ozy ഇന്നിവിടെ ഉണ്ട്. അശ്വിൻ ഇന്ന് അശ്വിൻ്റെ വീട്ടിൽ പോയി. അശ്വിൻ്റെ കുറച്ച് റിലേറ്റീവ്സ്, അമ്മയുടെ സിസ്റ്ററൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. So they want to spend some time together. So Ashwin ഇന്ന് അങ്ങോട്ട് പോയി. ഓസി ഇന്ന് ഇവിടെ ഉണ്ട്. ഇന്ന് നമ്മുടെ ഇവിടെ വെഡിങ് ആനിവേഴ്സറിക്കായിട്ട് ഓസി ഇന്ന് ഇവിടെ തന്നെ നിന്നു.